നമസ്കാരം, metromatinee-യിലേക്ക് സ്വാഗതം. തെന്നിന്ത്യയിലൊന്നാകെ നിറഞ്ഞു നിൽക്കുന്ന സൂപ്പർ നായികയാണ് meena Sagar. mohanlal-ന്റെയും മമ്മൂട്ടിയുടെയും ഒക്കെ നായികയായി മലയാളത്തിലും സജീവമായി നിന്ന നടിക്ക് വലിയ ആരാധക പിന്തുണ ലഭിച്ചിരുന്നു. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ meena വളരെ ചെറിയ പ്രായത്തിൽ മുതിർന്ന താരങ്ങളുടെ നായികയായി അഭിനയിച്ചു. വിവാഹത്തിന് ശേഷമായിരുന്നു നടി അഭിനയ ജീവിതത്തിൽ നിന്നും താൽക്കാലികമായ ചില ഇടവേളകൾ എടുക്കുന്നത്. അതിനുശേഷവും നായികയായി തന്നെ അഭിനയത്തിലേക്ക് തിരിച്ചുവരവ് നടത്തി. ഇപ്പോഴും നായികയായി തന്നെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ് meena. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി നിരവധി മികച്ച സിനിമകളിലാണ് meena ഇതുവരെ അഭിനയിച്ചിട്ടുള്ളത്. ചിരഞ്ജീവി, രജനീകാന്ത്, കമൽഹാസൻ, മമ്മൂട്ടി, mohanlal ഉൾപ്പെടെയുള്ള സൂപ്പർ താരങ്ങളുടെ ഒപ്പം അഭിനയിക്കാനുള്ള അവസരവും നടിക്ക് ലഭിച്ചിരുന്നു. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ ചിരഞ്ജീവിയെക്കുറിച്ച് പറയുകയാണ് meena. Chiranjeevi ഒരു നല്ല ഡാൻസറാണെന്നും അദ്ദേഹം സെറ്റിലുള്ള എല്ലാവരെയും ഈക്വലായി കാണുമെന്നും നടി പറയുന്നു. നടൻ ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരുടെയും കൂടെ ഇരുന്നാണ് കഴിക്കുകയെന്നും മാറിയിരുന്നാൽ എന്താ ഞങ്ങളുടെ കൂടെ ഇരുന്നാൽ രോഗം പിടിക്കുമോ, ഞങ്ങൾ ബാഡ് പീപ്പിൾ ആണോ എന്നൊക്കെ ചോദിക്കുമെന്നും meena പറഞ്ഞു. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഒന്നും ആവണ്ട എന്ന് വിചാരിച്ചാണ് അങ്ങനെ ഇരുന്നത് എന്ന് പറഞ്ഞാൽ ഇല്ലല്ലോ, ഞങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ഒന്നുമില്ല എന്ന് പറയും. ഒന്നിച്ചിരുന്ന് ഭക്ഷണമെല്ലാം കഴിക്കുമെന്നും meena പറഞ്ഞു. രണ്ടായിരത്തി ഒൻപതിലായിരുന്നു meena വിവാഹിതയാവുന്നത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിരുന്ന വിദ്യാസാഗറായിരുന്നു മീനയുടെ ഭർത്താവ്. ശേഷം നടി ഒരു പെൺകുഞ്ഞിന്റെ അമ്മയായി. മകൾ ജനിച്ചതിനു ശേഷം വീണ്ടും meena അഭിനയത്തിൽ സജീവമായി. ഇതിനിടയിൽ മീനയുടെ മകൾ നൈനികയും സിനിമയിൽ അഭിനയിച്ചു. ഇളയ ദളപതി വിജയുടെ മകളുടെ വേഷത്തിൽ തെറി എന്ന സിനിമയിലായിരുന്നു നൈനിക ആദ്യമായി അഭിനയിക്കുന്നത്. സൂപ്പർ താര സിനിമകളിലാണ് meena ഇപ്പോഴും അഭിനയിക്കാറുള്ളത്. ദൃശ്യത്തിന്റെ രണ്ടാം ഭാഗത്തിലൂടെ മലയാളത്തിലും തെലുങ്കിലും നടി അഭിനയിച്ചു. ഇതിനു പുറമെ മലയാളത്തിൽ ബ്രോഡാഡി എന്ന സിനിമയിൽ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. ആനന്ദപുരം ഡയറീസ് എന്ന പേരിൽ പുറത്തിറങ്ങിയ സിനിമയാണ് കഴിഞ്ഞ വർഷം നടിയുടേതായി വന്ന ചിത്രം. റൗഡി ബേബി എന്ന തമിഴ് സിനിമയാണ് ഇനി വരാനിരിക്കുന്ന മീനയുടെ പുതിയ സിനിമ. ഇതിനോടൊപ്പം ടെലിവിഷൻ പരിപാടികളിൽ വിധികർത്താവായിട്ടും മറ്റു പരിപാടികളിലുമൊക്കെ നടി സജീവ സാന്നിധ്യമാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on on metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.